ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനജാഗ്രതാ യാത്ര സമാപിച്ചു. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. കാറൽമണ്ണയിൽ നടന്ന സമാപന സമ്മേളനം പി പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്വാറിക്കെതിരെ സമരം ചെയ്തവർ നമ്മുടെ പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആവേശജലമായ ഈ സ്വീകരണത്തിന് നന്ദി പറയും.
ഇടതുപക്ഷം ഭരിക്കുന്ന ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിയുടെ വികസന മുരടിപ്പും അഴിമതിയും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി അക്ബറലി ക്യാപ്റ്റനായി ഒക്ടോബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ നടത്തി വന്നിരുന്ന ജനജാഗ്രത യാത്രയാണ് സമാപിച്ചത്. യാത്രയുടെ രണ്ടാം ദിവസം പന്നിയംകുറിശ്ശിയിൽ നിന്ന് ആരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി കാറൽമണ്ണ സെൻട്രൽ സമാപിച്ചു. സമാപന സമ്മേളനം ഡി സി സി നിർവാഹക സമിതി അംഗം പി പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരിയിൽ വ്യാപകമായി അഴിമതി നടത്താം എന്ന നോട്ടം മാത്രമാണ് ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കും അതിന് ചുക്കാൻ പിടിക്കുന്ന പാർട്ടിക്കുമുള്ളത് എന്ന് പറയുമ്പോൾ ചെർപ്പുളശ്ശേരിയിലെ ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞങ്ങൾ കാര്യമായി പല പൊതുയോഗങ്ങളിലും ഞങ്ങൾ പറയുന്നുണ്ട്, കൃഷിഭവൻ മുതൽ എല്ലാ മേഖലയിലും അഴിമതിയാണ്. കൃഷിഭവനിൽ അഴിമതി നടന്നപ്പോ ചെർപ്പുളശ്ശേരിയിലെ കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം വാങ്ങിവെച്ച് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നഗരസഭയിൽ അടയ്ക്കാതിരിക്കുന്ന കൃഷി ഓഫീസർക്കെതിരെ ഞങ്ങൾ പ്രതിഷേധം നടത്തിയപ്പോ അത് നഗരസഭാ ചെയർമാനും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടി ആ പണം മുക്കി എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ അടുത്ത ദിവസം അത് തിരിച്ചടയ്ക്കുമെന്ന് പറഞ്ഞ് ഇന്ന് ഈ നിമിഷം വരെ ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നഗരസഭയിൽ തിരിച്ചടയ്ക്കാത്ത കൃഷി ഓഫീസറെ എന്ത് ചെയ്യാൻ ഈ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നാ ഞങ്ങളുടെ ചോദ്യം.
ചെർപ്പുളശ്ശേരിയെ ക്വാറി മാഫിയകൾക്ക് തീരെഴുതി കൊടുക്കുന്നതിന് ഒത്താശ ചെയ്തു കൊടുത്തും പദ്ധതി വിഹിതത്തിലും പൊതുമരാമത്ത് പ്രവർത്തികളിലും കൈയിട്ടുവാരി അഴിമതി നടത്തിയ എൽ ഡി എഫ് ഭരണസമിതിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്ന് സമാപന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നീരാണി, ജാഥ വൈസ് ക്യാപ്റ്റൻ പി സുബീഷ്, ജാഥ കോർഡിനേറ്റർ കെ എം ഇസാഖ്, കൗൺസിലർമാരായ ശ്രീലജ വാഴക്കുന്നത്ത്, രശ്മി സുബീഷ്, ഷീജ അശോകൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ മഞ്ചക്കൽ, P Ramkumar, V G Deepesh, C G K Unni, Radhakrishnan master, Manoj master, Abdul Khader Vakkayil, Muhammad Ali Kuttikode, Mahila Congress നേതാക്കളായ ബീന, സ്വയംപ്രഭ, രതിദേവി, യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് കളത്തൊടി, ടി കെ ഷൻഫി, ഗണേശൻ പന്നിയംകുറിശി തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും രണ്ടു ദിവസത്തെ ജാഥയിൽ പങ്കെടുത്തു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.